എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കണത് എന്റെ വെരിഗേറ്റഡ് പേരയുടെ അടുത്താണ്. അപ്പൊ വെരിഗേറ്റഡ് പേര നട്ടിട്ട് ഒരു വർഷമായി. പക്ഷെ ഇതുവരെ ഇത് പൂത്തിട്ടും കായ ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ കഴിഞ്ഞ മാസം ഞാൻ സ്റ്റെറാമീൽ ഇട്ട് കൊടുത്തിരുന്നു. അപ്പൊ സ്റ്റെറാമീൽ ഇട്ട് കൊടുത്തപ്പോ ഇതിന് നല്ലൊരു മാറ്റമാണ് ഉണ്ടായേക്കണത്. കാരണം ഇത് ഒന്നും കൂടെ വളർന്നിട്ടുണ്ട്. പിന്നെ കണ്ട പൂവൊക്കെ എല്ലാ കമ്പുകളിലും പൂവിട്ട് തുടങ്ങി കണ്ട, എല്ലാത്തിലും തന്നെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കായ പിടിച്ചു തുടങ്ങി കണ്ട, പൂവൊന്നും കൊഴിഞ്ഞു പോയില്ല. ആ ഉണ്ടായ പൂവൊക്കെ കായായിട്ട് മാറണ്ട് കണ്ട, ഇതൊക്കെ കായായിട്ട് മാറിയിട്ടുള്ളതാണ്. പുതിയ കൂമ്പുകളിൽ കണ്ട പേരയുടെ പൂവാണ് ആ വരുന്നത് കണ്ട. ഈ കമ്പുകളിൽ എല്ലാത്തിലും തന്നെ പേരയുടെ പൂക്കളാണ് കണ്ട. അപ്പൊ നല്ലൊരു റിസൾട്ട് തന്നെയായിരുന്നു. ഒരുപാട് പേരാണ് എന്നോട് ഈ മരങ്ങള് ഫ്രൂട്ട് പ്ലാന്റ് ഒന്നും വെച്ചിട്ട് പൂവ് ഇടണില്ല, കായ പിടിക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്യണതും ഫോൺ വിളിക്കണതൊക്കെ. അപ്പം നമുക്ക് എന്തായാലും അത്യാവശ്യം ഇട്ട് കൊടുക്കേണ്ട ഒരു വളം തന്നെയാണ് സ്റ്റെറാമീല്. അപ്പൊ സ്റ്റെറാമീലൊക്കെ ഇടണേന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ ഇതാണ് sterameal കണ്ട, ഇതാണ് sterameal. ഇതിൽ എല്ലുപൊടി സൂക്ഷ്മ മൂലകങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ചെടികളുടെ ഇപ്പൊ ഫ്രൂട്ട് പ്ലാന്റിനൊക്കെ പ്രത്യേകിച്ച് നമ്മ അടിവളം ഇട്ടൊക്കെ നമ്മ എല്ലുപൊടി ഇട്ട് കൊടുക്കാറുണ്ട്. അത് കൂടാണ്ട് നമ്മ വർഷത്തിൽ 2 പ്രാവശ്യവും എല്ലുപൊടി ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പൊ എല്ലുപൊടി മരങ്ങളുടെ വലിപ്പം അനുസരിച്ചാണ് നമ്മ ഇട്ട് കൊടുക്കണത്. അപ്പൊ സൂക്ഷ്മ മൂലകങ്ങളും നമ്മ ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷെ ഈ സ്റ്റെറാമീൽ ഇടുമ്പോ നമ്മ പ്രത്യേകിച്ച് സൂക്ഷ്മ മൂലകങ്ങളൊന്നും ഇട്ട് കൊടുക്കണ്ട. എല്ലുപൊടിയും സൂക്ഷ്മ മൂലകങ്ങളും ചേർന്നതാണ് sterameal. അപ്പൊ നല്ലൊരു റിസൾട്ട് തന്നെയായിരുന്നു കണ്ട. അപ്പൊ നമ്മ ഫ്രൂട്ട് പ്ലാന്റിനൊക്കെ ഇതേപോലെ എല്ലാവരും ചെയ്തു കൊടുക്കണം. കാരണം വർഷത്തിൽ ഒരു 2 പ്രാവശ്യം നമ്മ sterameal മേടിച്ചിട്ട് കൊടുത്തോ കണ്ട, നന്നായിട്ട് തന്നെ കായും പൂവൊക്കെ ഉണ്ടാവും. നമ്മുടെ ഇത് ഇപ്പൊ ഒരു വർഷമായിട്ട് ഞങ്ങൾ വിചാരിച്ചിരുന്നു വെച്ചാല് ഇത് അത്യാവശ്യം വളർച്ചയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇത് പൂവിടണില്ലല്ലോ. അത് ദിവസം നമ്മ വന്ന് നോക്കും, ഇത് പൂവിടണില്ലല്ലോ എന്ന് വിചാരിച്ചപ്പോഴാണ് നമ്മ sterameal ഇട്ട് കൊടുത്തത്. അപ്പൊ നിങ്ങളുടെ വീട്ടില് ഈ പൂക്കാത്ത ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഇനി പൂത്തതാണെങ്കിലും കുഴപ്പമില്ല, കായ ഒന്നും കൊഴിഞ്ഞു പോവുകയാണില്ല കേട്ടോ. കാരണം ഈ പേരയുടെ ഇത്രയും ചൂടായിട്ട് പോലും ആദ്യമായിട്ടുണ്ടായ പൂക്കൾ വരെ ഒരെണ്ണം പോലും കൊഴിഞ്ഞു പോകാണ്ട് നമുക്ക് പേരക്കായി വരുന്നുണ്ട്. അപ്പം കായ കൊഴിഞ്ഞു പോകാണ്ടിരിക്കാനും പൂവിടാനൊക്കെ ഏറ്റവും നല്ലതാണ് sterameal. നമുക്ക് വളക്കടയിൽ നിന്നൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ. നല്ലൊരു റിസൾട്ട് തന്നെയാണ്. അപ്പൊ വെരിഗേറ്റഡ് പേരാന്ന് പറഞ്ഞാല് നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ചുപിടിപ്പിക്കേണ്ട ഒരു പേര തന്നെയാണ് വെരിഗേറ്റഡ് പേര. കാരണം നല്ല ടേസ്റ്റി ആയിട്ടുള്ള പേരക്കയാണ്. ഉള്ളൊക്കെ നല്ല റെഡ് കളറാണ് പേരക്കയുടെ. പിന്നെ നമുക്ക് കഴിക്കാനും ഇഷ്ടം എപ്പോഴും ഉണ്ടാവും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത, ഏത് ടൈമിലും ഉണ്ടാവും. പിന്നെ 2 വെറൈറ്റി പേരക്ക ഉണ്ടാവും കണ്ട. ഇത് പച്ച കളറുള്ള ഇലകളുള്ള കൊമ്പാണ് കണ്ട, നിങ്ങൾ കണ്ടില്ലേ? ഈ ഒറ്റ പേരേന്ന് തന്നെയാണ് 2 കളർ കമ്പും പോയേക്കണത്. ഈ കളറുള്ള മതി ഈ കളർ തന്നെ ആയിരിക്കുള്ളൂ കേട്ടോ പേരക്ക. ഇതില് നല്ല പച്ച കളർ പുറം, ഉള്ളു രണ്ടിന്റെ പിങ്ക് തന്നെ ആയിരിക്കുള്ളൂ. ടേസ്റ്റ് രണ്ടിന്റെ ഒന്ന് തന്നെയാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ചുപിടിപ്പിക്കാൻ പറ്റിയ ഒരു പേരയാണ്. പിന്നെ ഒരു അലങ്കാര ചെടിയായിട്ട് കണ്ടത് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ വെക്കാൻ പറ്റിയാണ്, ഒരു അലങ്കാര ചെടിയായിട്ടും വളർത്താൻ പറ്റിയതാണ്. അപ്പൊ നമ്മ sterameal ഇട്ടപ്പ നമ്മ അതിന്റെ ഒപ്പം തന്നെ നമ്മുടെ റംബൂട്ടാനും ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പൊ റംബൂട്ടാൻ അന്ന് ഒരൊറ്റ കൊമ്പിൽ നിക്കണേരുന്നു കണ്ട, നല്ല വളർച്ചയിൽ ഇപ്പൊ വന്നിട്ടുണ്ട് നമ്മുടെ റംബൂട്ടാനും. അപ്പൊ നമ്മ ഈ sterameal ഇട്ട ശേഷം പേരക്കും നല്ല വളർച്ചയുണ്ട്, റംബൂട്ടാനും വളർച്ചയുണ്ട്. അപ്പൊ നിങ്ങ എന്തായാലും sterameal എന്തായാലും നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റിനൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ ഞാനിപ്പോ ഒരു വെരിഗേറ്റഡ് സീഡ്ലെസ് ലെമൺ മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇതുവരെ ഫ്ലവർ ചെയ്തിട്ടില്ല. ചെടി നല്ല വലുതായിട്ടുണ്ട്. അപ്പൊ നമുക്കിനി അതിനൊന്ന് ഇട്ട് കൊടുക്കാം ഈ sterameal. ഇതാണ് തന്നെ വെരിഗേറ്റഡ് സീഡ്ലെസ് ലെമൺ. നട്ടിട്ട് ഒരു വർഷമായി, നല്ലോണം വളർന്നിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ഒരു ഫ്ലവർ പോലും ചെയ്തിട്ടില്ല. അപ്പൊ കണ്ട നല്ല ഭംഗിയാണ് കാണാനൊക്കെ, നല്ല ഭംഗിയാണ്. നമ്മുടെ വീടിന്റെ മുറ്റത്ത് നല്ലൊരു അലങ്കാര ചെടിയായിട്ടൊക്കെ നട്ടു വളർത്താൻ പറ്റിയ ലെമണാണിത്. അപ്പൊ ഇതിന്റെ ലെമണും ഇരിക്കണത് ഈ ഇല പോലെ തന്നെ ട്ടാ, കാണാൻ നല്ല ഭംഗിയാണെന്നൊക്കെ പറയണത്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ലെമൺ ഉണ്ടായി കിടക്കണത്. അപ്പൊ നമുക്ക് ഇതിനും ഒന്ന് sterameal ഇട്ട് കൊടുക്കാം, നമുക്ക് എങ്ങനെയെന്ന് അറിയാലോ. അപ്പൊ നമുക്ക് കണ്ട ഇതിലൊക്കെ ഒരുപാട് ശാഖകളൊക്കെ വന്നിട്ടുള്ള ഒരു ചെടിയാണ്. ഉണ്ടാകുകയാണെങ്കിൽ നിറച്ചുണ്ടാകേണ്ട ടൈം കഴിഞ്ഞ്. അപ്പൊ നമുക്ക് ഇതിന് sterameal ഒന്ന് കുറച്ച് ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് steramealാണ് ഇത് കണ്ട, നമുക്ക് ഈ പാക്കറ്റിന്റെ പകുതിയോളം നമുക്ക് sterameal ഇട്ട് കൊടുക്കാം. ഈ തടമൊക്കെ അത്യാവശ്യം ഇതിന് തടമൊക്കെ ഉണ്ട്. നമ്മൾ ഇതിന്റെ ഉള്ളിലാണ് നട്ടേക്കണത്. ടൈലിന്റെ ഉള്ളിൽ വെച്ചേക്കണോണ്ട് നമുക്ക് തടത്തിന്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് പകുതിയോളം sterameal ഇട്ട് കൊടുക്കാം. പകുതി sterameal നമുക്ക് തെങ്ങും തൈ ഉണ്ട്, അതിന് ഇട്ട് കൊടുക്കാം കേട്ടാ. അപ്പൊ നന്നായിട്ട് നനച്ചു കൊടുക്കണ്ട, നന്നായിട്ട് നനച്ചു കൊടുക്ക. ഇനി എങ്ങനെയാണ് നമുക്ക് നോക്കാല. നമുക്ക് ഒരു മാസമൊക്കെ കഴിയുമ്പോ നമുക്കിത് ഫ്ലവർ ചെയ്യുമോന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ ഇതാണ് ഒരു വർഷം മുമ്പ് നട്ട കുള്ളൻ തൈ. അപ്പൊ ഇത് നടണേന്റെ ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ ഇത് 3 വർഷത്തിനുള്ളിൽ കായ്ക്കണ തെങ്ങ് ആണ് ഈ കുള്ളൻ തെങ്ങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ നമ്മ നട്ടപ്പോ മാത്രം വളമൊക്കെ ഇട്ട് നട്ടിട്ടുള്ളൂ, പിന്നെ ഒന്നും വളമൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ നമുക്ക് sterameal തന്നെ ഇട്ട് കൊടുക്കാം. sterameal ഇപ്പൊ നമ്മ മരങ്ങളുടെ വലിപ്പം അനുസരിച്ചാണ് ഇടേണ്ടത്. ഒരു വർഷമായ തെങ്ങും തൈയാണ്, നമ്മ ഇപ്പൊ അര കിലോ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പൊ 1 കിലോത്തിന്റെ പാക്കറ്റ് ആയിരുന്നു, ഇതിന് 70 രൂപയാണ് വില. അപ്പൊ നമ്മ അര കിലോ നമ്മ ഈ സീഡ്ലെസ് ലെമൺ ഇട്ട് അര കിലോ നമുക്ക് തെങ്ങും തൈക്ക് ഇടാം. അപ്പൊ ഇതിനും അത്യാവശ്യം തടമൊക്കെ ഉണ്ട് കണ്ട. തടമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മ ഇടണ വളമൊന്നും ഒഴുകി പോകൂലല്ലോ ഈ ടൈലിന്റെ ഉള്ളിൽ കാരണം. അപ്പൊ ഇതേപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നനച്ചു കൊടുക്കാം.
അപ്പൊ തെങ്ങും തൈക്ക് ഫ്രൂട്ട് പ്ലാന്റിന് മാത്രമല്ല, തെങ്ങ്, അടക്കാമരം എല്ലാത്തിനും, ജാതി എല്ലാത്തിനും നല്ലതാണ് സ്റ്റെറാമീൽ. കാരണം ഇത് നന്നായിട്ട് കായ ഉണ്ടാകാനൊക്കെ ഏറ്റവും നല്ലതാണ് ചെടികൾക്ക്. അപ്പൊ എല്ലാവരും സ്റ്റെറാമീലൊക്കെ മേടിച്ചിട്ട് ഈ ഫ്രൂട്ട് പ്ലാന്റിനും തെങ്ങിനൊക്കെ ഇട്ട് കൊടുത്തോ നന്നായിട്ട് അതിന്റെ റിസൾട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാൻ പറ്റും. നന്നായിട്ട് തന്നെ കായ്ക്കുകയും ചെയ്യും. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.